പ്രിയമുള്ളവരെ, ഇവിടെ ഇതാ മൂന്ന് സന്യാസിമാർ, സന്യാസിമാർ എന്ന് പറഞ്ഞുകൂടാ, മൂന്ന് കപട സന്യാസിമാർ. ഇവർ ചേർന്ന് നടത്തുന്ന വളരെ രസകരമായ ഒരു ഗുരുകുല വിദ്യാഭ്യാസ ക്ലാസ്സിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്.
യാ ദേവി സർവഭൂതേഷു പ്രേമരൂപേണ സംസ്ഥിതാ. നമസ്തസ്യൈ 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 നമോ നമഃ.
എടാ, ഈ ഗുരു അവിടെ പോയി കിടക്കുന്നു.
ഗുരുവിന്റെ ഒരു കാര്യം പറഞ്ഞാൽ എത്ര നേരം നമ്മുടെ തപസ് തുടങ്ങിയിട്ട്?
ഇയാളെ കറക്റ്റ് സമയത്ത് നോ. അയ്യോ, അതാ വരുന്നുണ്ട്.
ഗുരുവേ, ഇത്ര നേരം എവിടെ? ഞങ്ങൾ എത്ര നേരം ഈ ഭജനയും തപസ്സൊക്കെ തുടങ്ങിയിട്ടെന്നറിയോ? എവിടെ പോയിരിക്കായിരുന്നു?
പെങ്ങള് പ്രസവിച്ച്
ആ അടിപൊളി. ഗുരുവിന്റെ പെങ്ങള് പ്രസവിച്ചു, അപ്പൊ ചെലവുണ്ട്.
എന്നിട്ട് ഗുരുവിന്റെ മുഖത്തിന് സന്തോഷം കാണുന്നില്ലല്ലോ.
എങ്ങനെ സന്തോഷിക്കും?
ആ
എന്താ പെങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ.
Best family.
അടിപൊളി ഫാമിലി.
കൊള്ള.
ശിഷ്യന്മാരെ, ഇന്നത്തെ ക്ലാസ് ആരംഭിക്കുന്നതിന് ഒരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്.
ഗുരുക്കളെ, എന്താ ഗുരു?
ഇന്ന് നമ്മുടെ ക്ലാസ് മൂത്ത ഗുരു സന്ദർശിക്കാൻ വരും.
ഈ മൂത്ത ഗുരു ഗുരു എന്ന് പറയുന്നുണ്ടല്ലോ, അത് ഈ ചക്കക്കുരു അടക്കമുള്ള ഗുരുവാണോ?
നീ രാവിലെ വന്ന് തീറ്റക്കാരി തുടങ്ങിയിട്ടുണ്ട്, കൊല്ലും നിന്നെ ഞാൻ. ചക്കക്കുരു ഒന്നും അല്ല ഇത്. മൂത്ത ഗുരു എന്ന് പറഞ്ഞാൽ എന്റെ മുകളിലുള്ള ഹെഡ്.
മെയിൻ ആള്.
എനിക്ക് സന്യാസി പട്ടം തന്ന ആള്. അദ്ദേഹം വന്ന് ചില ചോദ്യങ്ങൾ ചോദിക്കും, അതിന് കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞാൽ നിങ്ങൾക്ക് സന്യാസി പട്ടം കിട്ടും. ശിഷ്യന്മാരെ, ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാൻ എല്ലാവരും പുസ്തകം കൊടുത്തോ?
ഗുരുക്കളെ,
ഞാൻ പറഞ്ഞ അങ്ങോട്ട് എഴുതിക്കോ. അരണ കടിച്ചാൽ മരിക്കും. എടാ, അരണ എന്ന് പറഞ്ഞ ഉഗ്രവിഷമുള്ള ജീവിയല്ലേ? പിന്നെ അരണ കടിച്ചാൽ മരിക്കും, എഴുതിക്കോ.
അരണ കടിച്ചാൽ മരിക്കും, എഴുതിക്കോ.
അരുണ കടിച്ചാൽ മരിക്കും, എഴുതിക്കോ.
അതെന്തിനാ എഴുതിയത്?
പറഞ്ഞാൽ എഴുതും.
ഞാൻ പറയണ ഒന്നും എഴുതല്ലേ കേട്ടാ.
ഇല്ല.
പല്ലി കടിച്ചാലും മരിക്കും. എടാ, പല്ലി എന്ന് പറഞ്ഞ അരണേനേക്കാളും വിഷമുള്ള ജീവിയാണെന്ന്.
ആടാ.
പല്ലി കടിച്ചാൽ മരിക്കും.
പല്ല് കടിച്ചാൽ മരിക്കും.
പല്ല് കടിച്ചാൽ മരിക്കും.
അതെന്തിനാ എഴുതിയ?
പറഞ്ഞാൽ എഴുതും.
പറയണതെല്ലാം എഴുതല്ലേ.
ഇല്ല.
ഓന്ത് നക്കിയാൽ മരിക്കും. എടാ, ഓന്തെന്ന് പറഞ്ഞ എന്ത് ജീവിയാന്നാ നിന്റെ വിചാരം?
എന്ത് ചെയ്യാ?
എടാ, ദിനോസറിന് പോളിയോ കൊടുത്തപ്പോ ചുരുങ്ങിപ്പോയ ജീവിയാണ് ഓന്ത് കേട്ടാ.
ആടാ.
ഓന്തുള്ള പഞ്ചായത്തിൽ കൂടി ആരും പോകരുത്.
ഇല്ല.
അതുകൊണ്ട് ഓന്ത് നക്കിയാൽ മരിക്കും.
ഓന്ത് നക്കിയാൽ മരിക്കും.
ഓന്ത് നക്കിയാൽ മരിക്കും.
ഇങ്ങനെ ചില മണ്ടന്മാർ പറഞ്ഞ് പരത്തുന്നുണ്ട്.
എന്റെ ഗുരു,
അയ്യോ അയ്യോ, കൊള്ള.
ഒരു സാധനം പഠിപ്പിക്കാന്ന് വെച്ചാൽ സമ്മതിക്കൂല. ശിഷ്യന്മാരെ,
ഗുരുക്കളെ,
ഗുരുക്കളെ,
ഇനി അത് വേണ്ട, ബളോജപി പഠിക്കാം.
മുളക് ബജിയോ? അതിനെക്കാട്ടി നല്ലത് മുളക് ബജിയല്ലേ ഗുരു?
ഈശ്വര, വന്ന് രാവിലെ തീറ്റപ്രാന്ത് തുടങ്ങി. എടാ, മുളക് ബജിയുടെ കാര്യമല്ല, ബളോജപി എന്ന് പറഞ്ഞാൽ ശാസ്ത്രം.
പിന്നെ സാത്രം.
മനസ്സിലായോ? ഞാൻ രാവിലെ എഴുന്നേറ്റ് വീടിന്റെ മുറ്റത്ത് നിന്നപ്പോൾ സൂര്യൻ കിഴക്കായിരുന്നു.
അതേ ഇപ്പൊ ഉച്ച വരെ ഞാൻ അവിടെ തന്നെ നിന്നപ്പോൾ സൂര്യൻ എന്റെ തലക്ക് മുകളിലായിരുന്നു. അതേ ഇപ്പൊ വൈകിട്ട് വരെ ഞാൻ അവിടെ തന്നെ നിന്നപ്പോൾ സൂര്യൻ എന്റെ പുറകിലായിരുന്നു. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി?
ഗുരുവിന് വേറൊരു പണിയുമില്ല എന്ന് മനസ്സിലായി.
പണിയുമില്ല എന്ന് മനസ്സിലായി.
എന്നാ ഇനി ബയോളജി വേണ്ട, ശരിയാവില്ല. ഹിന്ദി പഠിക്കാം.
പഠിക്കാം.
ഹിന്ദിയെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമോ?
ഞങ്ങൾക്കൊരു കിണ്ടി പറഞ്ഞൂടാ.
ഞങ്ങൾക്കൊരു കിണ്ടിയും അറിയില്ല.
എടാ, ഹിന്ദി ഏക് തോരൻ ഭാഷ ഹേ.
ആഹാ, ഹിന്ദി തോരമിച്ചെന്നാ കൊള്ളല്ലേ.
ദൈവമേ, തോരൻ വെച്ച് തിന്നണ സാധനമല്ല ഹിന്ദി. എടാ, തോരൻ ഭാഷ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അഴ പോലെ വലിച്ചു കെട്ടിയിട്ട് അക്ഷരങ്ങൾ ഇങ്ങനെ കൊളുത്തി കൊളുത്തിട്ടേക്കണ. അതുകൊണ്ടാണ് പറഞ്ഞത് ഹിന്ദി ഏക്ക്.
തോരണ ഭാഷ.
തോരൺ ഭാഷ ഹേ.